പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ രണ്ടാമത്തെ ചാപ്റ്ററായിട്ടുള്ള കാലത്തിന്റെ കയ്യൊപ്പുകൾ എന്ന് പറയുന്ന പാഠഭാഗമാണ്. ഈ ഒരു പാഠഭാഗത്തിൽ എങ്ങനെയാണ് അഗ്നിപർവ്വതങ്ങൾ ഉണ്ടാകുന്നത് എന്നും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ ഏതാണെന്നും ഭൂകമ്പമടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഭൂമിയിലുണ്ടാകുന്നത് എന്നും ശിലാഫലകങ്ങളുടെ നീക്കം ചലനം എങ്ങനെയാണ് എന്നുമാണ് ചർച്ച ചെയ്യാനുള്ളത്. നമുക്കറിയാം, ഇവിടെ പാഠഭാഗത്ത് ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്നത് ഒരു ഭൗമദിനാചരണത്തിൻ്റെ ഭാഗമായി ഒരു സ്കൂളിലെ സാമൂഹ്യ ശാസ്ത്ര ക്ലബ്ബ് നടത്തിയ ഭൗമ പ്രതിഭാസങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു പ്രദർശനം നടത്തുകയും ഒരു എക്സ്പോ നടത്തുകയും അതിൽ പ്രദർശിപ്പിക്കപ്പെട്ട ചില ചിത്രങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ ചിത്രത്തിൽ ശക്തമായിട്ട് ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്ന മേഖലകളാണ് കൊടുത്തിട്ടുള്ളത്. അഥവാ ചുവന്ന കുത്തുകളാണ് ഇവിടെ ഭൂകമ്പങ്ങളെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ലോകത്ത് മൊത്തമായിട്ട് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ഭൂപടത്തിൽ കാണുന്ന പോലെ ധാരാളം സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അതാണ് ചുവന്ന കുത്തുകൾ ഉപയോഗിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അടുത്ത ചിത്രത്തിലുള്ളത് അഗ്നിപർവ്വത മേഖലകളാണ്. അതും ചുവപ്പ് കുത്തുകൾ ഉപയോഗിച്ചാണ് അഗ്നിപർവ്വതങ്ങളെ കാണിക്കുന്നത്. അടുത്തത് പ്രധാനപ്പെട്ട പർവ്വതനിരകളും ഭൂകമ്പ മേഖലകളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മഞ്ഞ നിറം നൽകിയ പ്രദേശങ്ങളാണ് പർവ്വതങ്ങളെ സൂചിപ്പിക്കുന്നത്. ഈ മൂന്ന് ഭൂപടങ്ങളിലെയും വിവരങ്ങൾ ഒരു ഭൂപടത്തിലേക്ക് രേഖപ്പെടുത്താൻ കഴിയുമോ എന്നാണ് ചോദ്യം. അപ്പോൾ ഓരോ ഭൂപടത്തിലെയും വിവരങ്ങൾക്ക് വ്യത്യസ്ത നിറങ്ങളോ ചിഹ്നങ്ങളോ കൊടുക്കാൻ നിങ്ങൾ മറക്കരുത് എന്ന് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. ഈ ഒരു ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വേൾഡ് മാപ്പിൻ്റെ ഇത്തരത്തിൽ ഒന്നും അടയാളപ്പെടുത്താത്ത ബ്ലാങ്കായി കിടക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ചിത്രം നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് വരച്ചോ അല്ലെങ്കിൽ നോട്ട്ബുക്കിലേക്ക് ഇത് കോപ്പി എടുത്ത് അതിലാണ് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ചില നിഗമനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഭൂമിയിൽ ചില പ്രത്യേക പ്രദേശങ്ങളിൽ ഭൂകമ്പങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നു. നമുക്ക് കൃത്യമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ചില മേഖലകളിൽ ഭൂകമ്പങ്ങൾ ധാരാളമായിട്ടുണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ചില പ്രത്യേക പ്രദേശങ്ങളിൽ മാത്രമാണ് അഗ്നിപർവ്വത സ്ഫോടനങ്ങളും അഗ്നിപർവ്വതങ്ങളും കൂടുതലായി കാണുന്നത്. പർവ്വതങ്ങളുടെ വിന്യാസത്തിലും ചില പ്രത്യേകതകളുണ്ട്. അതുപോലെ ഭൂമുഖത്ത് ഭൂകമ്പ കേന്ദ്ര മേഖലകളും പർവ്വതങ്ങളുടെ വിന്യാസവും ഏറെക്കുറെ ഒത്തുവരുന്നു. അഥവാ പർവ്വതങ്ങളുള്ള സ്ഥലങ്ങളാണ് അധികവും ഭൂകമ്പ കേന്ദ്ര മേഖലകളായിട്ട് വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. ഞാൻ തയ്യാറാക്കിയ ഭൂപടമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട ഭൂകമ്പ മേഖലകൾ, അഗ്നിപർവ്വതങ്ങൾ, പർവ്വതനിരകളൊക്കെ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു ഭൂപടത്തിലേക്കാക്കുമ്പോൾ അഗ്നിപർവ്വതങ്ങളും അതുപോലെ പർവ്വതങ്ങളും അതുപോലെ ഭൂകമ്പ കേന്ദ്രങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം നമുക്ക് കൃത്യമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. പാഠഭാഗവുമായി ബന്ധപ്പെട്ട ശിലാമണ്ഡലങ്ങളെക്കുറിച്ചും ശിലാഫലകങ്ങളെക്കുറിച്ചുമൊക്കെയാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ആദ്യമായി കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ പഠിച്ചതായിരിക്കും, നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് വിവിധ ഘടനകളായിട്ടാണ് ഭൂമിക്കുള്ളിലേക്ക് ഇറങ്ങി ചെല്ലും തോറും വിവിധ ഭാഗങ്ങളായിട്ട് വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിലെ ഭാഗം ഭൂവൽക്കമെന്നും രണ്ടാമത്തത് മാൻറ്റിലെന്നും മൂന്നാമത്തത് കോർ എന്നും അല്ലെങ്കിൽ കാമ്പ് എന്നും അകക്കാമ്പ്, പുറക്കാമ്പ്, അകക്കാമ്പ് എന്നിങ്ങനെ വേർതിരിച്ചതായിട്ട് നമുക്കറിയാൻ കഴിയും. ഇവിടെ ഭൂവൽക്കവും മാൻറ്റിലിൻ്റെ മുകൾ ഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം. കഴിഞ്ഞ കൊല്ലം നിങ്ങൾ ഈ ഒരു കാര്യം എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഭൂവൽക്കം മുതൽ അകക്കാമ്പ് വരെയുള്ള കനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ശിലാമണ്ഡലത്തിൻ്റെ കനം വളരെ കുറവായതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു മുട്ടയുടെ പൊട്ടിയ പുറന്തോട് പോലെ പല കഷ്ണങ്ങളായിട്ടാണ് ഈ ശിലാമണ്ഡലം കാണപ്പെടുന്നത്. അനേകായിരം കിലോമീറ്ററുകൾ വിസ്തൃതിയും പരമാവധി നൂറ് കിലോമീറ്റർ കനവുമുള്ള ശിലാമണ്ഡല ഭാഗങ്ങളെയാണ് ശിലാമണ്ഡല ഫലകങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് ഈ ചാപ്റ്ററിൽ ആദ്യമായിട്ട് പഠിക്കാനുള്ളൊരു കൺസെപ്റ്റാണ് ശിലാമണ്ഡല ഫലകങ്ങൾ. എന്താണ് ശിലാമണ്ഡല ഫലകങ്ങൾ? ശിലാമണ്ഡല ഫലകങ്ങൾ എന്ന് പറയുന്നത് ഭൂമിക്ക് ഏറ്റവും പുറം മോടിയിലുള്ള ഭൂവൽക്കവും മാൻറ്റിലിൻ്റെ മുകൾ ഭാഗവും ചേർന്ന ആയിരക്കണക്കിന് കിലോമീറ്റർ വിസ്തൃതിയും നൂറ് കിലോമീറ്ററോളം കനവുമുള്ള ശിലാമണ്ഡല ഭാഗങ്ങളെയാണ് എന്ത് പറയുന്നത്? ശിലാമണ്ഡല ഫലകങ്ങൾ എന്ന് പറയുന്നത്. പരീക്ഷയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഭാഗമാണ്. അതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് നോട്ട്ബുക്കിലേക്ക് ഈ ഭാഗം എഴുതിയെടുക്കുക. ഇനി ഈ ഒരു ഫലകങ്ങൾ ചെറുതും വലുതുമായ നി നിരവധി ഫലകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ ചില ഫലകങ്ങൾ സമുദ്രഭാഗത്തും ചില ഫലകങ്ങൾ കരഭാഗത്തും സമുദ്രത്തിലും കരയിലൂടെയുമായിട്ടുള്ള ഫലകങ്ങളും ഈ ശിലാമണ്ഡല ഫലകങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.
ഞാൻ തയ്യാറാക്കിയ ഈ ഒരു ഭൂപടങ്ങളിൽ നമ്മളൊരുപാട് പ്രവർത്തനങ്ങളിലൂടെ ഒരു ഭൂപടം തയ്യാറാക്കി. അതിൽ സ്വാഭാവികമായിട്ടുള്ള ചില അതിരുകൾ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെയാണ് ശിലാമണ്ഡല ഫലകങ്ങളുടെ അതിരുകൾ. ചുവടെ നൽകിയിട്ടുള്ള ചിത്രം നിരീക്ഷിച്ച് വിവിധ ശിലാമണ്ഡല ഫലകങ്ങൾ തിരിച്ചറിഞ്ഞ് പേരുകൾ പട്ടികപ്പെടുത്തുക. ഇതിൽ പസഫിക് ഫലകം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഫലകങ്ങൾ നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതണം. ഒന്ന് ആസ്ട്രേലിയൻ ഫലകം, വടക്കേ അമേരിക്കൻ ഫലകം, യുറേഷ്യൻ ഫലകം, ആഫ്രിക്കൻ ഫലകം, തെക്കേ അമേരിക്കൻ ഫലകം, അന്റാർട്ടിക് ഫലകം. അപ്പോൾ ഇത് പ്രകാരം ഏഴ് ഫലകങ്ങളാണ് പ്രത്യേകമായിട്ട് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ശിലാമണ്ഡല ഫലകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവയെ വലിയ ഫലകങ്ങൾ എന്നും ചെറിയ ഫലകങ്ങൾ എന്നും നമുക്ക് തരംതിരിക്കാൻ കഴിയും. പിന്നീട് ഈ ഒരു ചെറിയ ഫലകങ്ങൾ ധാരാളമുണ്ട്. Philippine, Cocos, Nazca, Caribbean, Scotia, Arabian, ഇങ്ങനെ ധാരാളം ചെറിയ ഫലകങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മൈനർ പ്ലേറ്റ് ഉണ്ട്, മേജർ പ്ലേറ്റ് ഉണ്ട്. മേജർ പ്ലേറ്റ് ആണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്തത്. പിന്നീട് മൈനർ പ്ലേറ്റുകൾ നമ്മൾ ചർച്ച ചെയ്തു. മൊത്തത്തിൽ ഈ വലിയ ഫലകങ്ങൾ ഏഴെണ്ണമാണുള്ളത്. ഇതിൽ ഏറ്റവും വലിയ ഫലകം പസഫിക് ഫലകമാണ്. സമുദ്രഭാഗം മാത്രം ഉൾക്കൊള്ളുന്ന ഫലകമാണ് ഈ ഒരു പസഫിക് ഫലകം. ഫലകങ്ങൾ ചലിക്കുന്നു എന്നുള്ള ഈ പാഠഭാഗത്ത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഭാഗികമായി ദ്രാവകാവസ്ഥയിലുള്ള അസ്തനോസ്ഫിയറിന് മുകളിലാണ് ശിലാമണ്ഡല ഫലകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഭൂമിക്കുള്ളിലുള്ള ഏറ്റവും ഉയർന്ന താപം കാരണത്താൽ ഉരുകിയ മാൻഡിലിൻ്റെ ഭാഗമായിട്ടുള്ള മാഗ്മ എന്ത് ചെയ്യും? നിരന്തരം സംവഹനത്തിന് വിധേയമാകും. സംവഹനം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അഥവാ ഇപ്പോൾ ഉദാഹരണമായിട്ട് അന്തരീക്ഷത്തിലാണെങ്കിൽ അന്തരീക്ഷത്തിൽ ചൂടാകുമ്പോൾ അവിടെയുള്ള വായു ഉയർന്ന് മുകളിലേക്ക് പൊങ്ങുക. എന്ന പോലെ ഭൂമിക്കുള്ളിലാകുമ്പോൾ ഭൂമിക്കുള്ളിൽ മാഗ്മയാണുള്ളത്. മാഗ്മ എന്ന് പറഞ്ഞാൽ എന്താ? അസ്തനോസ്ഫിയറിലുള്ള ശില ഉരുകിയിട്ടാണ് എന്തുണ്ടാകുന്നത്? മാഗ്മയുണ്ടാകുന്നത്. ഈ മാഗ്മ എന്തിന് വിധേയമാകുന്നു? സംവഹനത്തിന് വിധേയമാകുന്നു. ഇത് ശിലാമണ്ഡല ഫലകങ്ങളെ ചലിപ്പിക്കുന്നതിന് കാരണമാകും. ഒരു ഉദാഹരണമായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കട്ടിയുള്ള സാധനം ഒരു വഴുവഴുപ്പുള്ള ഒരു ക്രീമിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മാവിൻ്റെ മുകളിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ആ മാവ് ഉരുകുമ്പോൾ അല്ലെങ്കിൽ ആ ക്രീം ഇളകുന്നതിനനുസരിച്ച് അതിൻ്റെ മുകളിലുള്ള വസ്തുക്കളും ഇളകും. അതുപോലെ ഈ ശിലാമണ്ഡല ഫലകങ്ങൾക്ക് താഴെയുള്ളത് അസ്തനോസ്ഫിയറാണ്. അസ്തനോസ്ഫിയറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അസ്തനോസ്ഫിയറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭാഗികമായിട്ട് അത് ദ്രാവകാവസ്ഥയിലാണുള്ളത്. മാത്രമല്ല സംവഹന മാഗ്മ ചൂടായിട്ട് ഭൂമിക്കുള്ളിലെ താപം കാരണത്താൽ അത് ചൂടായിട്ട് ഈ ഒരു മാഗ്മ നിരന്തരം സംവഹനത്തിന് വിധേയമാകുമ്പോൾ അതിൻ്റെ മുകളിലുള്ള ശിലാമണ്ഡല ഫലകങ്ങളും ചലിക്കാൻ തുടങ്ങുന്നു വർഷത്തിൽ. പക്ഷേ ഈ ചലനത്തിനൊരു വ്യത്യാസമുണ്ട്. അത് വളരെ ചെറിയ രീതിയിലുള്ള ചലനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വർഷത്തിൽ ശരാശരി രണ്ട് സെൻറ്റിമീറ്റർ മുതൽ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വരെ മാത്രമാണ്, ഈ ഒരു വേഗതയിൽ മാത്രമാണ് ഈ ഒരു ഫലകങ്ങൾ ചലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചലനം നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്യുകയില്ല. ഫല ഫലകങ്ങളുടെ ചലനവേഗം എല്ലാ കാലത്തും ഒരുപോലെയാകൂല. ഏകദേശം അഞ്ഞൂറ്റി എൺപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഈ ചലനവേഗം വർഷത്തിൽ മുപ്പത് സെൻറ്റിമീറ്റർ വരെ ഉണ്ടായിരുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇനി ഈ ഒരു ചലനവുമായി ബന്ധപ്പെട്ട് നിമജ്ജന മേഖലകൾ, അതുപോലെ തന്നെ പുതിയ തരത്തിലുള്ള കടൽത്തറ കടൽ തറകൾ രൂപം കൊള്ളുന്നുണ്ട്, നിമജ്ജന മേഖലകൾ രൂപം കൊള്ളുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വിടവിലൂടെ പുതിയ കടൽത്തറയുണ്ടാകുമ്പോൾ സംവഹന പ്രവാഹത്തിന്റെ ഫലമായിട്ട് മാഗ്മയൊക്കെ ഉയർന്ന് മുകളിലേക്ക് വരികയും അതൊന്ന് കടൽത്തറകളായിട്ട് മാറുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ ശില പർവ്വതങ്ങളായിട്ട് മാറുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് നമുക്കിനി ചർച്ച ചെയ്യാനുള്ളത്. വൻകര വിസ്ഥാപന സിദ്ധാന്തം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഈ പാഠഭാഗത്ത് അധിക വായനക്കുള്ളതാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ആൽഫ്രഡ് വാഗ്നർ എന്ന് പറയപ്പെടുന്ന ജർമ്മൻ കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ കൊണ്ടുവന്ന ഒരു സിദ്ധാന്തമാണ് വൻകര വിസ്ഥാപന സിദ്ധാന്തം. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോഴുള്ള എല്ലാ വൻകരകളും ചേർന്ന പാൻജിയ എന്നൊരു ബൃഹത് വൻകരയും അതിനെ ചുറ്റി പന്തലാസ എന്ന പേരിലുള്ള മഹാസമുദ്രവുമായിരുന്നു നിലനിന്നിരുന്നത് എന്നാണ് ആര് പറയുന്നത്? ആൽഫ്രഡ് വാഗ്നർ പറയുന്നത്. അപ്പോൾ ലോകത്തുള്ള മുഴുവൻ വൻകരകളും കൂടി ചേർന്ന് പാൻജിയ എന്ന പേരിലും അതുപോലെ തന്നെ അതിനു ചുറ്റുവശത്തും ഒരൊറ്റ സമുദ്രം, അത് പന്തലാസ എന്ന പേരിലുമായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പിന്നീട് വൻകര ഉൾക്കൊള്ളുന്ന ഭാഗം സമുദ്രാടിത്തട്ടിനു മുകളിലൂടെ പതുക്കെ തെന്നിമാറി, അഥവാ സമുദ്രത്തിൻ്റെ അടിത്തട്ടിനു മുകളിലൂടെ പതുക്കെ തെന്നി മാറിയിട്ട് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇപ്പോഴുള്ള വൻകരകൾ രൂപം കൊണ്ടു എന്നാണ് പറയുന്നത്. അഥവാ ആദ്യം ഒരൊറ്റ വൻകര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ സമുദ്ര അടിത്തട്ടിനു മുകളിലൂടെ ഇങ്ങനെ തെന്നി മാറി ഓരോ ഭാഗങ്ങളിലേക്ക് നീങ്ങി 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 എന്തായി ഒരുപാട് വൻകരകൾ രൂപം കൊണ്ടു എന്നാണ് ആര് പറയുന്നത്? ആൽഫ്രഡ് വാഗ്നർ എന്ന ജർമ്മൻ കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ പറയുന്നത്. ഇതിനെയാണ് നമ്മൾ വൻകര വിസ്ഥാപന സിദ്ധാന്തം എന്ന് പറയുന്നത്. ഇനി ഇന്നത്തെ ഈ ഒരു പാഠഭാഗത്ത് വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ കൂടി നമുക്ക് ചർച്ച ചെയ്ത് ഇന്നത്തെ പാഠഭാഗം അവസാനിപ്പിക്കാം.
ഈ ഫലകങ്ങളുടെ ചലനമനുസരിച്ച് മൂന്ന് തരത്തിലുള്ള ചലനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഫസ്റ്റ് വൺ, ഫലകങ്ങൾ പരസ്പരം അകലുന്നു. ഇതിനെ നമ്മൾ വിയോജക സീമ എന്നാണ് പറയുക. അപ്പോൾ രണ്ട് ശിലാമണ്ഡല ഫലകങ്ങൾ രണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ അകന്നു പോകുന്നതിനെ വിയോജക സീമ എന്ന് പറയുന്നു. ഇനി ഫലകങ്ങൾ രണ്ടും പരസ്പരം അടുത്തു വരുന്നു, അടുത്ത് വന്ന് ഒന്നൊന്നിൻ്റെ മുകളിലേക്കായി വരുന്നു, അതിനെ സംയോജക സീമ എന്നാണ് വിളിക്കുക. അടുത്തത് ഫലകങ്ങൾ പരസ്പരം ഉരഞ്ഞു നീങ്ങുന്നു. ഒന്നൊന്നിൻ്റെ മുകളിലേക്ക് വരികയോ അടുത്ത് വരികയോ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒന്ന് ഒന്നിൽ നിന്ന് അകലുന്നില്ല, പകരം രണ്ടും ഉരസി പരസ്പരം ഉരസി നീങ്ങുന്നു. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഛേദക സീമ. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ചലനങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്.